കിച്ചാമണി, കിച്ചാമണി, കിച്ചാമണി എന്താ ഇങ്ങനെ ഇരിക്കുന്ന?
ഉം.
ബ്ലിങ്കസ്യാന്ന് ഇരിക്കുന്നതിനാ?
ചുമ്മാ രസം.
ചുമ്മാ രസോ? ചുമ്മാ ഇരിക്കുന്നതാണോ?
ആ,
എന്നാ കിച്ചാമണിയുടെ കുറച്ച് കലാബിരുദുകളൊക്കെ ഇന്ന് കാണാൻ പോട്ടോ. നിങ്ങൾ ഓരോ bottleart എടുത്ത് അതിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറഞ്ഞേ. ഏ
തേച്ച് ഇതിന്റെ ആണെങ്കി ഞാനാണെങ്കി ഇതൊരു കണ്ണാടിച്ചില്ലൊക്കെ വെച്ച് ഒട്ടിച്ചുണ്ടാക്കിയാ.
ആ
പിന്നെ രണ്ട് ഇവിടെയൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞു പോയി.
ആ
പിന്നെ ഇതില് ഇത് ഞാൻ ഉണ്ടാക്കിയേക്കണ ഇലയൊക്കെ വെച്ച് ഇലയില് ഡിസൈൻ ഇത്തിരി പിന്നെ പിടിപ്പിച്ചിട്ട് അതിന്റെ പുറത്തോടെ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണ.
അതായത് ഇല ഇല പെയിന്റ് മുക്കി ഇല പെയിന്റ് മുക്കി ഒട്ടിക്കുവാണോ ചെയ്തത്? കാണിച്ചേ, അത് നേരെ പിടിച്ചേ, ഇങ്ങനെ പൊക്കി പിടി.
ആ,
അവനവൻ ചെയ്ത art വർക്ക് അവനവൻ തന്നെ വേണം കാണിക്കാനായിട്ട്. ഞാൻ പറഞ്ഞ അവനവനെ പ്രൊമോട്ട് ചെയ്യാൻ ആരാ ഉള്ളേ?
ഞാനത് കാണിക്കാൻ വെച്ചേക്കുവായിരുന്നു.
അവനവനെ പ്രൊമോട്ട് ചെയ്യാൻ അവനവൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ലോകത്ത്.
ഉം.
എല്ലാരും ഡീഗ്രേഡ് ചെയ്യത്തേ ഉള്ളൂ, പക്ഷെ പ്രൊമോട്ട് ചെയ്യുന്നത് വളരെ കുറവാ കേട്ടോ.
ആ.
അതുകൊണ്ട് എന്താണ്, ചമ്മലില്ലാതെ അവനവൻ ചെയ്ത ആർട്ട് വർക്കൊക്കെ എടുത്ത് കാണിക്ക് കേട്ടോ.
ഉം. ആ,
ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ പറ.
ഇതില് ഞാൻ രണ്ട് കളറ് ഷെയ്ഡായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഗ്രീനും പിന്നെ ഓറഞ്ചും.
ഉം
പിന്നെ എന്നാ ഇതൊക്കെ ഓറഞ്ച് വെച്ച് ചെയ്തതാ നിറത്തില്.
ആ അത് മനസ്സിലായി.
അങ്ങനെ ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ ഇല ഇങ്ങനെ ഒട്ടിച്ചിട്ട് പറിച്ചെടുക്കുക.
ഇതിനകത്ത് ടെക്നിക്സ് എന്താ?
അപ്പൊ ഇലേന്റെ ഡിസൈൻ ആദ്യം കോ കോട്ടിങ് കൊടുത്തിട്ട്, ഏ, ഒരു കോട്ടിങ് കൊടുത്തിട്ട് ആ കോട്ടിങ്ങിന് മുകളിൽ ഇല ഇല വെക്കണം.
ഇപ്പൊ വര വരയ്ക്കേണ്ട വന്നില്ല
അപ്പൊ ആ ഡിസൈൻ അവിടെ വരും ഇലേന്റെ.
ആണോ? ഇതെവിടെയെങ്കിലും ഇൻസ്പയർ ചെയ്ത് ചെയ്തതാണോ?
ആ,
കോപ്പി അടിച്ചാണ്?
ചെറുതായിട്ട്. ബാക്കി ഇതൊക്കെ എന്റെയാണ് ഐഡിയാസ്.
അതെ അല്ലേ?
ചില്ലൊട്ടിക്കുന്നതൊക്കെ, ഈ ഡിസൈൻ വരയ്ക്കുന്നതൊക്കെ എൻ്റെ ഐഡിയ.
ഓക്കേ ഓക്കേ, നന്നായിട്ടുണ്ട് കേട്ടോ.
ആ,
നീ അടുത്ത എടുത്തോ
പിന്നെ ഇത്
എടി. അടുത്ത bottleart കൊള്ളാലോ. ഇതെങ്ങനെയാ ചെയ്തേ?
ഇതാണെങ്കിൽ ഞാനാണെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ച് ഒട്ടിച്ചു.
ആ
ഒട്ടിച്ചിട്ടാണെങ്കിൽ ഞാൻ ബേസ് കൊടുത്തിട്ട് എന്നാ ഇലയും പൂവും.
അതായത് ബേസ് കളർ നീ കൊടുത്ത് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടു അത് ചെയ്തിട്ട് കളർ ചെയ്തിട്ട്
ആ ആ എന്നിട്ട് ഈ പിന്നെ ഇല ഈ ബട്ടർഫ്ലൈ ഒക്കെ ഞാൻ വരച്ചു.
ആ ഉം ക്രോഷ്യോ വർക്ക് കൊണ്ട് പൂക്കളുണ്ടാക്കി ഒട്ടിച്ചു അല്ലേ?
അതിന് ക്രോഷ്യോ വർക്ക് ചെയ്തു. അതാ ഈ കാണുന്നത്. ഉം. ആ.
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഡ്രസ്സിലാണേലും ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാവുന്നതല്ലേ?
ഉം.
പക്ഷെ സമയം എടുക്കുന്നു തോന്നുന്നു അല്ലേ?
അതെ,
ഓക്കെ, അടുത്ത വർക്ക്. ഇത് ഈസി പണിയാ കേട്ടോ. ആ അടുത്ത വർക്കാ.
ഇത് അടുത്ത വർക്ക് തന്നെ.
ഇത് ഭയങ്കര ഈസി പണിയായി പോലോടി.
ആ, ഇത് ഞാൻ നോക്കിയപ്പോ ഒരു നീലക്കുപ്പി ഇരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അതില് വേറെ കളറൊന്നും അടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ വൈറ്റ് ആണല്ലോ എന്ന് തോന്നുന്നു.
ഇത് മൺ ഇത് ഇത് മണ്ടാല ആർട്ടാണോ ഈ ഡോട്ടൊക്കെ ആയിട്ട്?
ആ, ചെറിയൊരു മണ്ടാലാന്ന് പറയാം.
ഈ ഡോട്ട്സ് എങ്ങനെ ഇട്ടു?
അത് ഞാൻ ചെറുതായിട്ട് ഈ ബഡ്സ് പോലത്തെ സാധനം ഏതാണ്ട് വെച്ചിങ്ങനെ.
പക്ഷെ മണ്ടാല art ചെയ്യുന്ന ഇതൊക്കെ ഉണ്ട് കേട്ടോ. അത് വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് വന്നാനെ.
ഉം.
പക്ഷെ ടൂളില്ലായിരുന്നു.
അതിന്റെ ആ ടൂളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഉം.
ഇപ്പൊ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറഞ്ഞ പോലെ കിച്ചാമണിയുടെ bottleart ഇതൊക്കെ എപ്പ ചെയ്താടി?
അതൊക്കെ ഞാൻ ചെയ്തു അവധിക്കൊക്കെ ഇരുന്ന്.
നമ്മൾ ഒരുമിച്ചിരുന്ന് bottleart ചെയ്തിട്ട് എത്ര നാളായില്ലേ?
ശരിയാ.
കൊതിയാവുന്നു കേട്ടോ.
ഉം.
ഇനി അടുത്തത്, ഇത് എല്ലാവർക്കും ഈസിലി ചെയ്യാവുന്നൊരു വർക്കാണല്ലേ ഇത്, ഈ സംഭവം.
ആ ആ
അടുത്ത് കാണിച്ചേ.
അടുത്ത ഇതാണ് ചെയ്തിരിക്കുന്നത്.
അത് കണ്ടാ ചില്ലുകുപ്പിയാന്ന് തോന്നുമെങ്കിലും പ്ലാസ്റ്റിക് കുപ്പിയാണേ.
ആ, ഇത് പ്ലാസ്റ്റിക്കാ.
ഇതിനകത്ത് ടെക്നിക്സ് ഒക്കെ പറ.
ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനാണെങ്കിൽ റെഡ് കോട്ടിങ് കൊടുത്തിട്ട് ഇവിടെ ബ്ലാക്ക് കൊടുത്തിട്ട് ഇവിടുന്ന് ഞാനിങ്ങനെ വല പോലെ ഉണ്ടാക്കി വരച്ച് വരച്ചെടുത്തു.
ആ കുപ്പിയെ തന്നെ ഓൾറെഡി അങ്ങനെ ഉള്ളതാണോ വല പോലെ?
ആ, ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു ഡിസൈൻ പോലെ.
ആ,
പിന്നെ ഞാൻ എന്റെ പുറത്തുകൂടി അങ്ങ് കൊണ്ട് ചെയ്ത് വെച്ചു. ആ ഒരു എന്നാ ഇത് വര പോലെ കണ്ടോണ്ടേ കൂടെ.
അപ്പൊ കിച്ചാമണിൽ ഉറങ്ങിക്കിടക്കുന്ന കലാകാരിയാണ് നിങ്ങൾ ഇവിടെ ഞെട്ടിത്തെരിച്ച് കണ്ടത് അല്ലേ കിച്ചാമണി?
ഉം.
ഭയങ്കരം തന്നെ. കീപ് it up കേട്ടോ.
ആ
കുറെ കുപ്പികളുടെ കളക്ഷനൊക്കെ നമുക്ക് ചെയ്യാം. ഏ ഇന്നത് നമ്മുടെ ഈ കുഞ്ഞ് എപ്പിസോഡ് കിച്ചാമണിയിലെ കുഞ്ഞു കലാകാരി ഉണർന്ന് ചേ ഉണർത്തി കാണിക്കുകയാണ് ചെയ്തത്.
ആ
അപ്പൊ ഒരു ബായ് കൊടുത്തരേ.
ബൈ.